Brock Lesnar Seth റോളിൻസിന്റെ വിഷൻ ടീമിലുണ്ടോ? അതിനോടൊപ്പം റോമൻ റെയിൻസിനെ ജിമ്മി യൂസോ ചതിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോ അങ്ങനെ സംഭവിക്കുമോ? അതിനുള്ള കാരണം എന്താണ്? ശരിക്കും ജിമ്മി യൂസോ തന്നെയാണോ ചതിക്കാൻ പോകുന്നത്? അതിനെപ്പറ്റിയും പറയാം. അതുകൂടാതെ ഇപ്പോഴത്തെ I C ചാമ്പ്യനായിട്ട് നമ്മളെ വെറുപ്പിക്കുന്ന ഡൊമിനിക് മിസ്റ്റീരിയോനെ ആരാണ് തോൽപ്പിക്കാൻ ചാൻസ് എന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനേക്കാൾ മുൻപായിട്ട് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിന്റെ സമയം പറയാം. അതായത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡ് എപ്പോഴത്തെയും പോലെ അഞ്ച് മുപ്പതിനാണ് ലൈവായി കാണാൻ സാധിക്കുക. അതുപോലെ ഓസ്ട്രേലിയയിൽ ഒരു റോ എപ്പിസോഡ് നടത്തുന്നുണ്ട്. ആ ഒരു റോ എപ്പിസോഡ് നമ്മൾക്ക് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് ലൈവായിട്ട് കാണാൻ സാധിക്കുക. അതായത് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് തന്നെ നമുക്ക് ആ ഒരു റോ എപ്പിസോഡ് കാണാൻ സാധിക്കും. അതുപോലെ ഒരു സ്മാക്ക് ഡൗണും അവിടെ നടത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു SmackDown episode U S A network ആയതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് ടൈപ്പ് ചെയ്യാനാണ് ചാൻസ്. നോക്കാം നെറ്റ്ഫ്ലിക്സ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുമോ എന്ന്. ഫസ്റ്റ് ഇപ്പോഴത്തെ I C champion Dominic മിസ്റ്റീരിയോനെ പറ്റി പറയാം. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ അടുത്ത് എ ജെ സ്റ്റൈൽസ് വന്ന് തോറ്റുപോയി, നമ്മുടെ റുസേവും വന്ന് തോറ്റുപോയി. അങ്ങനെ ഒട്ടുമിക്ക റെസ്ലേഴ്സും വന്നുകൊണ്ട് I C championship Dominic തന്നെയാണ് നിലനിർത്തി കൊണ്ടുപോകുന്നത്. എന്നാൽ ഇനി അത് സ്റ്റോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അതായത് അടുത്തതായിട്ട് മാച്ച് വരാൻ പോകുന്നത് നമ്മുടെ പെൻഡയുടെ കൂടെയാണ്. അതായത് പെൻഡ വേഴ്സസ് ഡൊമിനിക് മിസ്റ്റീരിയോ, ഇവർക്കാണ് I C championship നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പെൻഡ ഇന്നലെ കമേഴ്ഷ്യൽ ബ്രേക്കിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മാച്ച് വരുന്ന സമയത്ത് ഈ മാച്ചിൽ നൂറ് ശതമാനം പെൻഡയാണ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. കാരണം പെൻഡേനെയും കൊണ്ടുപോയി ഈ മാച്ചിൽ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഒട്ടും സെറ്റ് ആവില്ല. അതുപോലെ മാസ്കഡ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ പെൻഡയെ വേറെ ലെവലാക്കി കാണിക്കാനാണ് ഡബ്ല്യു ഡബ്ല്യു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാച്ചിൽ പെൻഡ വിൻ ചെയ്ത് ന്യൂ I C champion ആവാനാണ് ചാൻസ്. ഒരു പേടി ഉണ്ടായിരുന്നു ന്യൂ ഡേ ടീമിന്റെ സ്റ്റോറി പോകുന്ന കാരണം ന്യൂ ഡേ ടീം വന്നുകൊണ്ട് ഇങ്ങനെ മാച്ച് വെക്കുമ്പോൾ എന്തെങ്കിലും ഒപ്പിക്കുമോ എന്ന്. പക്ഷെ ന്യൂ ഡേ ടീമുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ച് അവരെ എൽ എ നൈറ്റിന്റെ കൂടെ കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ മാച്ചെല്ലാം ഡബ്ല്യു ഡബ്ല്യു സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അധികം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഡൊമിനിക്കൊക്കെ സമ്മർ സ്ലാമിലെ എ ജെ സ്റ്റൈൽസിന്റെ കൂടെ തോൽക്കേണ്ട റെസ്ലർ ആയിരുന്നു. വെറുതെ ഓവറാക്കി കാണിച്ച് എ ജെ സ്റ്റൈൽസിനൊക്കെ തോൽപ്പിക്കുന്നതായിട്ട് കാണിച്ചു. എന്തായാലും പെൻഡയാണ് I C championship win ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഡബ്ല്യു ഡബ്ല്യു ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി റോമൻ റെയിൻസിനെ ചതിക്കാൻ പോകുന്നത് ജിമ്മി യൂസോയാണോ എന്ന് നോക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ജെയ്യുസോയാണ് റോമൻ റെയിൻസിനെ സർവൈവർ സീരീസ് ടൈമിലോ അല്ലെങ്കിൽ അതിന് മുൻപായിട്ട് ചതിക്കാൻ പോകുന്നത് എന്ന്. പക്ഷെ ഇന്നലെ റോ എപ്പിസോഡ് കണ്ട സമയത്ത് മെയിൻ ഇവന്റിൽ റോമൻ വന്നപ്പോൾ ജിമ്മി യൂസോക്കാണ് സ്പാർക്ക് വരുന്നത് പോലെ കാണിച്ചിട്ടുള്ളത്. അതായത് ജിമ്മി യൂസോക്ക് റോമൻ റെയിൻസ് ജെയ്യുസോനെ ജെയ്യുസോനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റുന്നതൊന്നും ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് ജിമ്മി യൂസോനെ നമ്മൾക്ക് കാണിച്ചു തന്ന് അവസാനം ജെയ്യുസോ റോമൻ റെയിൻസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ജെയ് ഉസോയുടെ ഹീൽ ടേൺ ആണ് നമ്മൾക്ക് കാണാൻ ചാൻസ്. കാരണം ജിമ്മി യൂസോ ഹീൽ ടേൺ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ജെയ് ഉസോ ഹീൽ ടേൺ ചെയ്യുകയാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. അത് റോമൻ റെയിൻസിനെ അറ്റാക്ക് ചെയ്ത് ഹീൽ ടേൺ ചെയ്യുമ്പോൾ പൊളിച്ചെടുക്കും. അപ്പോൾ ഇവരുടെ സ്റ്റോറിയുടെ ലോജിക്ക് പ്രകാരം ഒക്കെ നോക്കുകയാണെങ്കിലും അത് തന്നെയാണ് കറക്റ്റ്. അപ്പൊ ഞാൻ പറയുന്നത് ജിമ്മി യൂസോനെ കാണിച്ച് നമ്മളെ പറ്റിച്ചുകൊണ്ട് ജെയ് ഉസോനെയാണ് വില്ലനാക്കാൻ പോകുന്നത്. അതൊന്നല്ലെങ്കിൽ സർവൈവർ സീരീസ് ടൈം അല്ലെങ്കിൽ അതിനേക്കാൾ മുൻപ് ഇത്തരത്തിൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി ബ്രോൺ ബ്രേക്കറുമായിട്ട് നടക്കാൻ പോകുന്ന മാച്ച്, അതായത് ക്രൗൺ ജുവലിൽ ഇവർക്ക് മാച്ച് വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് വന്നുകൊണ്ട് ജെയ് ഉസോ ഇങ്ങനെ വല്ലതും ചെയ്ത് റോമനെ പൊട്ടിക്കുമോ എന്നൊരു ഡൗട്ടും വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്റ്റോറിയിൽ ജെയ് ഉസോയാണ് വില്ലനാവാൻ പോകുന്നത്. ഇനി നമ്മുടെ വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസിന്റെ വിഷൻ ടീമിൽ ബ്രോക്ക് ലെസ്നർ ഉണ്ടോ എന്ന് നോക്കാം. കോഡി റോഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് സെഗ്മെന്റ് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് അവരോട് ചോദിക്കുന്നത്. അതായത് ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവന്നത് പോൾ ഹേമനും സെത്തും കൂടിയാണ്, ഈ ഒരു ടൈപ്പിലാണ് കോഡി വിശ്വസിക്കുന്നത്. അപ്പൊ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കുറച്ചുനാൾ മുൻപ് ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു ഡ്രൂ മാക്കിൻടയർ വന്നുകൊണ്ടാണ് സെത്ത് മാച്ച് വിൻ ചെയ്യുക, കോഡി തോൽക്കുക എന്നൊക്കെ. എന്നാൽ അതേ ഡ്രൂ മാക്കിൻടയറിനെ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് ജേക്കബ് ഫാറ്റുവിന്റെ കൂടെയാണ് സ്റ്റോറി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നൈസായിട്ട് ഒഴിവാക്കി വിടുന്നത് പോലെയാണ് കാണിച്ചത്. എങ്കിലും ഡ്രൂ അവിടെ വരാനുള്ള ഒരു ചാൻസ് ഇപ്പോഴും തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ കോഡി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബ്രോക്ക് ലെസ്നറെ മെൻഷൻ ചെയ്തുകൊണ്ട് പല സെഗ്മെന്റും ചെയ്യുന്ന സമയത്ത് ഇത് കണ്ട് ബ്രോക്ക് ലെസ്നറിന് ദേഷ്യം വരാനും പിന്നീട് ക്രൗൺ ജുവലിലെ ബ്രോക്ക് ലെസ്നർ മൂലം സെത്ത് വിൻ ചെയ്യാനും കോഡി തോൽക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രോക്ക് ലെസ്നർ ഈ ഒരു ടീമിലുണ്ടോ എന്ന് ചോദിച്ചാൽ പോൾ ഹേമന്റെ ഒരു തുറുപ്പ് ചീട്ടായിട്ടാണ് ബ്രോക്ക് ലെസ്നറെ ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ടീമിൽ ജോയിൻ ചെയ്ത് ഇവരുടെ കൂടെ കറങ്ങി നടക്കും എന്നല്ല, സെത്തിനോ പിള്ളേർക്കോ എന്തെങ്കിലും ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ, അതായത് ഭയങ്കര ടഫായിട്ടുള്ള എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് പോൾ ഹേമൻ ഇറക്കി വിടാൻ പോകുന്ന ഒരു തുറുപ്പ് ചീട്ടാണ് നമ്മുടെ ബ്രോക്ക് ലെസ്നർ. ഇങ്ങനെയാണ് ബ്രോക്ക് ലെസ്നറെ വിഷൻ ടീമിൽ കാണിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ കോഡി പറഞ്ഞതുപോലെ പോൾ ഹേമനാണ് സെത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. സെത്ത് എത്രമാത്രം അല്ല എന്നൊക്കെ പറഞ്ഞാലും അതാണ് സത്യം. ഇവരുടെ സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രോക്ക് ലെസ്നറിനെയും കൊണ്ടുവന്ന് സെത്തിന്റെ ടീമിന് നിറയെ ഹെൽപ്പ് പോൾ ഹേമൻ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. സെത്തിന് മറുത്തൊന്നും പറയാനും സാധിക്കില്ല. അപ്പോ ഇങ്ങനൊരു പ്ലാനാണ് കാണാൻ സാധിക്കുക. അവസാനം ഇതെല്ലാം കണക്ട് ചെയ്ത് സെത്ത് ബ്രോക്ക് മാച്ച് വന്നേക്കാം, കോഡി ബ്രോക്ക് മാച്ച് വന്നേക്കാം. അതുപോലെ നമ്മുടെ റോമൻ സെത്തിന്റെ കൂടെ സ്റ്റോറി ചെയ്യാൻ പോകുന്നത് നമ്മൾക്കറിയാം. ഇത് കണക്ട് ചെയ്ത് റോമനിലേക്കും ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒറ്റ സ്റ്റോറി ലൈൻ വെച്ചുകൊണ്ട് കിടിലൻ കിടിലൻ മാച്ചെല്ലാം ഡബ്ല്യു ഡബ്ല്യുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് ക്യാൻസൽ ചെയ്ത് വിടുകയാണെങ്കിൽ ഒട്ടും കാര്യമുണ്ടാവില്ല. കാരണം ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്. നല്ല പ്ലാന് നല്ല റിസൾട്ട് എല്ലാം ക്ലൈമാക്സ് ആകുമ്പോൾ മാറ്റിവിടും. അപ്പോൾ സെത്ത് റോളിൻസിന്റെ ടീമിൽ ബ്രോക്ക് ലെസ്നർ ഉണ്ടോ എന്നുള്ളതിന് ഇപ്പോ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടിക്കാണും. എന്തായാലും ബ്രോക്ക് ലെസ്നർ സെത്തിന്റെ ടീമിലുണ്ട്. പക്ഷെ ഇവരുടെ കൂടെ കറങ്ങിയൊന്നും നടക്കില്ല എന്ന് മാത്രം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.